1985 ഏപ്രിൽ 23 സുപ്രീം കോടതിയിൽ നിന്നും ഒരു സുപ്രധാന വിധി വരുന്നു. വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീകൾക്ക് പുനർവിവാഹം കഴിയുന്നതുവരെ മുൻ ഭർത്താവിൽ നിന്നും ജീവനാംശത്തിന് അവകാശമുണ്ടെന്ന വിധി. 70കളിലും 80കളിലും വലിയ കോളിളക്കം സൃഷ്ടിച്ച ഷാബാനു ബീഗം കേസിലായിരുന്നു ഈ ചരിത്രവിധി. UV ചന്ദ്രചൂഡിന്റെ ബെഞ്ചാണ് ഈ അനുകൂല വിധി പുറപ്പെടുവിപ്പിച്ചത്. 62-ാം വയസ്സിൽ ഭർത്താവ് തൊലാക്ക് ചൊല്ലിയ ഷാബാനു തന്റെ ജീവനാംശത്തിനു വേണ്ടിയുള്ള അവകാശത്തിന് കോടതിയെ സമീപിക്കുകയായിരുന്നു. എതിർകക്ഷി അപ്പീലിന് പോയെങ്കിലും വിചാരണ കോടതിയും ഹൈക്കോടതിയും നടത്തിയ വിധി സുപ്രീം കോടതി അംഗീകരിച്ചു. എന്നാൽ സുപ്രീം കോടതി വിധിക്കെതിരെ യാഥാസ്ഥിതിക മുസ്ലിം സമൂഹം വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളാണ് അന്ന് അഴിച്ചുവിട്ടത്. മുംബൈയിലെ തെരുവുകളിൽ നടന്ന പ്രതിഷേധ റാലികളിൽ ലക്ഷക്കണക്കിന് പേർ പങ്കെടുത്തു. സ്വാഭാവികമായും മുസ്ലിം വോട്ട് ചോർച്ച സംഭവിക്കുമെന്ന് അന്നത്തെ സർക്കാർ ഭയന്നു. മുസ്ലിം പ്രീണനം നടത്തി വോട്ട് ബാങ്ക് നിലനിർത്താൻ ലക്ഷ്യമിട്ട് രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ 1986-ൽ അന്ന് പുതിയ നിയമം കൊണ്ടുവന്നു, Muslim Woman Protection of Rights on Marriage Act. ഒരു കണക്കിന് പറഞ്ഞാൽ സുപ്രീം കോടതി വിധിയെ അട്ടിമറിക്കുന്ന നിയമം. അങ്ങനെ മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചന ജീവനാംശം പൂർണ്ണമായും മുസ്ലിം വ്യക്തി നിയമത്തിന് കീഴിലേക്ക് വന്നു. പുരുഷന്മാർ പറയുന്നവർക്ക് മാത്രം വോട്ട് ചെയ്യാൻ പരുവപ്പെടുത്തിയെടുത്ത സ്ത്രീകൾ ഉൾപ്പെടുന്ന അന്നത്തെ ഒരു യാഥാസ്ഥിതിക കമ്മ്യൂണിറ്റിയുടെ വോട്ടുറപ്പിക്കാൻ പുരുഷ സമൂഹത്തെ മാത്രം തൃപ്തിപ്പെടുത്തിയാൽ മതിയായിരുന്നു സർക്കാരിന്. പുതിയ നിയമമനുസരിച്ച് വിവാഹമോചിതരായ സ്ത്രീകളുടെ ജീവനാംശം സംബന്ധിക്കുന്ന CrPC 125 മുസ്ലിം സ്ത്രീകൾക്ക് ഈ നിയമം അനുസരിച്ച് ബാധകമാകില്ല. പകരം പുതിയ നിയമപ്രകാരം മുസ്ലിം വ്യക്തിഗത നിയമമായിരിക്കും ജീവനാംശത്തിന് ബാധകമാവുക. ഇതനുസരിച്ച് ഒരു മുസ്ലിം സ്ത്രീയുടെ ഇദ്ദ കാലാവധി കഴിയുന്നതുവരെ മാത്രമേ പുരുഷന് ജീവനാംശം നൽകാൻ ബാധ്യതയുള്ളൂ. മതവിശ്വാസമനുസരിച്ച് സാധാരണ 3 മാസം വരെയാണ് ഇദ്ദ കാലാവധി ഉണ്ടാവുക. ശേഷം സ്ത്രീയുടെ കുടുംബത്തിനോ അവർക്ക് യാതൊരു പ്രാപ്തിയുമില്ലെങ്കിൽ വഖഫ് ബോർഡിനോ ആയിരിക്കും ഉത്തരവാദിത്വം. ഭർത്താവിന് ഏകപക്ഷീയമായി ഭാര്യയെ മുത്തലാഖ് ചൊല്ലി ബന്ധം തീർക്കാൻ അവകാശമുണ്ടായിരിക്കെയാണ് ഈ നിയമം നടപ്പിലാക്കുന്നത്. ബൗദ്ധിക വിദ്യാഭ്യാസത്തിലും സ്വയം പര്യാപ്തതയിലുമെല്ലാം മുസ്ലിം സ്ത്രീകൾ സാമൂഹികപരമായി ഒരുപാട് പുറകിൽ നിൽക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു ഇത്. എന്തായാലും ഇത് വ്യക്തമായും മുസ്ലിം സ്ത്രീകളുടെ ഭരണഘടനാ അവകാശങ്ങളുടെ ലംഘനമായിരുന്നു. മതമൗലികവാദികൾ സ്ത്രീകളെ എന്നും കാൽക്കീഴിൽ നിർത്താൻ വേണ്ടി മാത്രം വ്യാഖ്യാനിച്ചെടുത്ത നിയമങ്ങൾ. 39 വർഷമാണ് ഈ നീതി നിഷേധം തുടർന്നത്. 2019-ൽ Shayara Bano versus Union of India കേസിലെ വിധിയെ തുടർന്ന് മുത്തലാഖ് നിരോധനം നടപ്പിലാക്കുമ്പോഴും ഈ നിയമത്തിന് മാറ്റമൊന്നുമുണ്ടായില്ല. ശേഷം വന്ന Abdul Samad versus State of Telangana കേസിലാണ് മുസ്ലിം സ്ത്രീകൾക്ക് രാജ്യത്തെ മറ്റേതൊരു സ്ത്രീയെയും പോലെ തുല്യനീതി ഉറപ്പാക്കുന്ന പുതിയ വിധി വരുന്നത്. വിവാഹം നടന്നത് മുസ്ലിം വ്യക്തിഗത നിയമത്തിന് കീഴിലായതുകൊണ്ട് തന്നെ CrPC 125 ബാധകമാവില്ലെന്ന് എതിർകക്ഷി വാദിച്ചു. മുസ്ലിം വ്യക്തിഗത നിയമം വേണമോ CrPC വേണമോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം മുസ്ലിം സ്ത്രീക്കുണ്ടെന്ന് പറഞ്ഞാണ് സുപ്രീം കോടതി വർഷങ്ങളോളമായി നടന്നു വന്നിരുന്ന ഈ അവകാശ ലംഘനത്തിന് അവസാനം കുറിച്ചത്.
ജസ്റ്റിസുമാരായ BV Nagarathna അടങ്ങുന്ന ബെഞ്ചിന്റേതായിരുന്നു വിധി. രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഉയർത്തിക്കാണിച്ച വലിയൊരു വിവേചനത്തിനു കൂടിയാണ് ഇതോടെ അവസാനമായിരിക്കുന്നത്. പരിഷ്കരിച്ചതും ക്രോഡീകരിച്ചതുമായ വ്യക്തി നിയമങ്ങളുടെ അഭാവത്തിൽ മുസ്ലിം സ്ത്രീകൾ പുരുഷന് മാത്രം അവകാശപ്പെട്ട ബഹുഭാര്യത്വം, സ്വത്തവകാശ നിയമങ്ങൾ എന്നിവയുടെ കാര്യത്തിലും വിവേചനം നേരിടുന്നുണ്ട്. സ്ത്രീകൾ സാമ്പത്തികമായി പുരുഷനുമേൽ ആശ്രിതരാണ് എന്ന വാദത്തിന്മേലാണ് ഈ വിവേചനങ്ങൾ മുഴുവൻ നിലനിൽക്കുന്നത്. മതത്തിനകത്തെ പുരുഷാധിപത്യ വ്യവസ്ഥിതികൾ മാറ്റിവെച്ച് സ്ത്രീകൾക്കും സാമ്പത്തികമായി സ്വതന്ത്രരാവാനുള്ള അവസരമൊരുക്കി മുസ്ലിം സ്ത്രീകളുടെ അടിസ്ഥാന അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്ന തരത്തിൽ വ്യക്തി നിയമങ്ങൾ ഇനിയെങ്കിലും പരിഷ്കരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മതധ്രുവീകരണത്തിന്റെ ഈ കാലഘട്ടത്തിൽ വിവിധ മതങ്ങളുടെ വ്യക്തി നിയമങ്ങളെ ഉൾക്കൊള്ളാൻ സർക്കാരുകളും തയ്യാറാവേണ്ടതുണ്ട്. എന്നാൽ അത്തരം നിയമങ്ങൾ ആരുടെയും അടിസ്ഥാനപരമായ ഭരണഘടനാ അവകാശങ്ങളെ ഹനിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യതയും സർക്കാരുകൾക്കുണ്ട്. കേവലം വോട്ട് ബാങ്ക് പ്രീണനത്തിനപ്പുറത്തേക്ക് സഞ്ചരിക്കേണ്ട രാഷ്ട്രീയങ്ങളാണിതെല്ലാം.